ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's world. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകളും അതുപോലെ എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി അതുപോലുള്ള ക്ഷുദ്രജീവികളിൽ നിന്ന് നമുക്ക് എങ്ങനെ തുരത്തി ഓടിക്കാമെന്നുള്ള കിടിലൻ സൂത്രവും കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ എൻ്റെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ദാ ഇതുപോലുള്ള പേപ്പർ ക്ലിപ്പ് എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അത്യാവശ്യം വലിപ്പമുള്ള പേപ്പർ ക്ലിപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചോറൊക്കെ വടിക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഒലിക്കാതെ നല്ല മണി മണി പോലുള്ള ചോറ് കൈയൊന്നും പൊള്ളാതെ നമുക്ക് വാർത്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ അരി തിളപ്പിച്ചെടുത്തിട്ടുള്ള പാത്രത്തിൽ മൂടി വെച്ച് അതിലേക്ക് ഈ പേപ്പർ ക്ലിപ്പ് ഞാൻ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തൊരു ക്ലിപ്പ് എടുത്തിട്ട് മറ്റേ സൈഡിൽ കൂടി ഞാനൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു അടിപ്പാത്രത്തിലേക്ക് ഈ ഒരു കലം കമഴ്ത്തി വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് തന്നെ അതിൽ നിന്ന് വെള്ളം വാർന്നു പോകുന്നത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ രണ്ട് പേപ്പർ ക്ലിപ്പ് അടുക്കളയിലേക്ക് വേണ്ടി മാറ്റി വെച്ചോളൂ. ചോറൊക്കെ വടിക്കുന്ന സമയത്ത് ഇതുപോലെ പെട്ടെന്ന് നമുക്ക് കൈയൊന്നും പൊള്ളാതെ തന്നെ വടിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അടുത്തതായിട്ട് ഞാനൊരു എയർ ഫ്രയർ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒറ്റ തുള്ളി ഇല്ലാണ്ട് നമുക്ക് ചിക്ക് പീ നമുക്ക് എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിന് ഞാൻ വെള്ളക്കടല എടുത്തിട്ടുണ്ട്. അതൊരു നാലോ അഞ്ചോ മണിക്കൂറൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഈ കുതിർത്തെടുത്ത വെള്ളക്കടല നമുക്കൊന്ന് വേവിച്ചെടുക്കണം. സാധാരണ വെള്ളക്കടല വേവിച്ചെടുക്കുന്ന അത്രയും തന്നെ വിസിൽ വരുന്നത് വരെ അടിച്ച് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്കതിൽ നിന്നും വെള്ളക്കടല മാറ്റിയെടുക്കണം. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഡ്രൈ ആക്കിയെടുക്കുകയോ അല്ലെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ആ ബൗളിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി ചതച്ചത്, അല്പം ഗരം മസാല, ചാട്ട് മസാല, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. യോജിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് എയർ ഫ്രയറിലേക്ക് മാറ്റി കൊടുക്കാം. എയർ ഫ്രയറിൽ വെക്കുന്ന സമയത്ത് ഞാൻ ആ ട്രേയിൽ സിലിക്കൺ ട്രേ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എയർ ഫ്രയർ അധികം വൃത്തികേടാകാതെ പാചകം ചെയ്തെടുക്കാനായിട്ട് ഒരു സിലിക്കോൺ ട്രേ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പേപ്പർ ടൈപ്പൊക്കെ കിട്ടും കേട്ടോ. പേപ്പർ ട്രേ നൂറെണ്ണം എന്നുള്ള കണക്കിനൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അത് എയർ ഫ്രയർ ഉള്ളവർ എന്തായാലും വാങ്ങിച്ചു വയ്ക്കുക. ഇനി ഇത് ഞാനൊരു ഇരുന്നൂറ് ഡിഗ്രിയിൽ അഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം അത് ഓപ്പൺ ചെയ്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അതൊരു വൺ എയ്റ്റി ഡിഗ്രിയിൽ അഞ്ച് മിനിറ്റ് കൂടി വെക്കുന്നുണ്ട്. വീണ്ടും ഇതേ പ്രോസസ്സ് നമ്മളത് അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കുന്നുണ്ട്, അതും വൺ എയ്റ്റിയിൽ തന്നെ. അപ്പോൾ മൊത്തത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാനിത് എയർ ഫ്രയറിൽ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്കതെടുത്ത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോ ബൗളിലോ ഇട്ടിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ക്രിസ്പിനെസ് വരാൻ വേണ്ടിയിട്ടാണ് പതിനഞ്ച് മിനിറ്റ് ഞാൻ എയർ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് സത്യത്തിലുണ്ടല്ലോ ആ ഒരു വേവിച്ച് വെച്ചിട്ട് നമ്മൾ മസാലയൊക്കെ മിക്സ് ചെയ്യുന്നില്ലേ, ആ സമയത്ത് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൽ കുറച്ച് ഉള്ളി കൂടി അരിഞ്ഞൊക്കെ ഇട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചിക്പി മസാലയായിട്ട് നമുക്ക് കഴിക്കാം. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും കടകളിൽ നിന്നുമൊക്കെ അരി വാങ്ങിച്ചു കഴിയുമ്പോൾ അത് നല്ല രീതിയിൽ തുറന്നെടുക്കാൻ ഇപ്പോഴും പലർക്കും അറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എളുപ്പത്തിലുള്ളൊരു ടിപ്പാണ് പറയുന്നത്. ചാക്കിൻ്റെ ആ രണ്ട് ഭാഗങ്ങളിലായിട്ട് ആ ഒരു സ്റ്റിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് സിംഗിൾ ലൈൻ സ്റ്റിച്ചും ഒരു ഭാഗത്ത് ഡബിൾ ലൈൻ സ്റ്റിച്ചും കാണാം. അപ്പോൾ നമുക്ക് അറ്റത്തായിട്ട് ആ ലൂപ്പൊന്ന് വിടിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ കത്രിക വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം സിംഗിൾ ലൂപ്പുള്ള, അതായത് ഒരൊറ്റ ലൂപ്പായിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, അവിടെ നിന്നൊന്ന് വലിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അരി ചാക്ക് ഓപ്പൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെയൊക്കെ വീടുകളിൽ സ്ഥിരം ശല്യക്കാരായ പല്ലി, പാറ്റ, എലി, കൊതുക്, പ്രാണികൾ ഇങ്ങനെയുള്ളതിനെല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ ഹോം മെയ്ഡ് ടിപ്പ്. അതും വീട്ടിലുള്ള നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. ആദ്യം തന്നെ ഒരു പഴയ പാത്രത്തിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ ചൂടാറിയ കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ടീ ട്രീ ഓയിലാണ് കേട്ടോ. അത് എസെൻഷ്യൽ ഓയിലാണ്.
ഏത് എസെൻഷ്യൽ ഓയിലാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം. എൻ്റെ കയ്യിൽ ഇതാണുള്ളത്, അതുകൊണ്ട് ഞാൻ ആ ഒരു ഫ്രാഗ്രൻസിലുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം മതിയാകും. അപ്പോൾ ഇനി ഇത് എസെൻഷ്യൽ ഓയിൽ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പുൽത്തൈലം ഉണ്ടാവില്ലേ, പുൽത്തൈലം ആയാലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു മൂടി കണക്കിന് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതല്ല എന്നുണ്ടെങ്കിൽ കർപ്പൂരമായാലും വീട്ടിലെല്ലാവരുടെയും ഉണ്ടാവും കർപ്പൂരം. കർപ്പൂരം ഒന്നോ രണ്ടോ പൊടിച്ചാലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു മൂടി ലൈസോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസിൻഫെക്റ്റൻറ്റ് ക്ലീനർ അത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഡെറ്റോളിൻ്റെയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ലൈസോൾ അല്ലെങ്കിൽ ഡെറ്റോളിൻ്റെ ക്ലീനർ, നോർമൽ ഡെറ്റോൾ അല്ല കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എവിടേക്കാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. സാധാരണ ഏറ്റവും കൂടുതൽ നമുക്ക് കിച്ചണിൽ അനുഭവപ്പെടുന്ന ശല്യക്കാരാണ് പാറ്റകൾ. അപ്പോൾ പാറ്റകളൊക്കെ വരുന്ന സ്ഥലത്തല്ലേ പാറ്റകൾ കൂടുകൂട്ടാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ കിച്ചണിൻ്റെ സിങ്കിലായാലും നമ്മുടെ ബാത്റൂമിൻ്റെ സിങ്കിൽ ഡ്രെയിനേജിലൊക്കെ ആയാലും വാഷ് ബേസിനിലായാലും ഒക്കെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആ ഒരു ഡ്രെയിനേജ് ഹോളിൽ കൂടി വരുന്ന ശല്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്കാക്കി നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സ്ഥലത്തൊക്കെ ഒരു നന്നായിട്ട് വെറ്റാക്കിയിട്ടുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ തുടച്ചു കൊടുക്കണം. കാരണം ഇത് കഞ്ഞിവെള്ളമാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഒട്ടിപ്പിടിക്കലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് നനഞ്ഞിട്ടുള്ളൊരു തുണി വെച്ചിട്ട് തുടച്ചു കൊടുക്കേണ്ടത്. വീടിൻ്റെ അകത്ത് മാത്രമല്ല, നമ്മുടെ പരിസരത്ത്, വീടിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ എലിയും പാമ്പും അതുപോലുള്ള ജീവികളൊക്കെ നമുക്ക് ശല്യക്കാരായിട്ടുള്ളവരൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കാരണം കഞ്ഞിവെള്ളമൊക്കെ ഒരുപാട് നേരം ഇരിക്കുമ്പോൾ അതിൽ നിന്നും ഒരു സ്മെല്ലും ഒരു പുളിച്ച മണമൊക്കെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിവസവും നമ്മൾ കഞ്ഞിവെള്ളം എന്തായാലും കഞ്ഞി വയ്ക്കുമല്ലോ, അപ്പോൾ ആ സമയത്ത് കഞ്ഞിവെള്ളം കുറച്ചിതിലേക്ക് മാറ്റി വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷൻ തന്നെയാണ്.
ഇന്നത്തെ എൻ്റെ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനടുത്തുള്ള ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് മൂന്ന് ഓപ്ഷൻസിൽ അതിൽ ഏറ്റവും മുകളിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.